മലയാളി പ്രേക്ഷകർ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന mohanlal ചിത്രമാണ് L365 എന്ന ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷനിൽ എത്താൻ പോകുന്ന ചിത്രം. mohanlal ഈ ചിത്രത്തിൽ ഒരു പോലീസ് കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു എന്ന അപ്ഡേറ്റുകളൊക്കെ നമ്മൾ അതിശയത്തോടെയാണ് കേട്ടത്. ഈ ചിത്രത്തിൽ നമ്മൾ കാണാൻ പോകുന്ന ഒരു കോംബോ കൂടി ഒന്നിക്കാൻ പോകുന്ന കാര്യം നമ്മൾ അറിഞ്ഞിരുന്നു. സാക്ഷാൽ തുടരുമെന്ന ചിത്രത്തിൽ എത്തിയ mohanlal, ബിനു പപ്പു, പ്രകാശ് വർമ്മ കോംബോ. ആ കോംബോ എത്തുന്നുവെന്ന് movie അനലിസ്റ്റുകൾ പറഞ്ഞെങ്കിലും ഒഫീഷ്യലായി ഒന്നും പുറത്തു വന്നില്ല. ഇപ്പോഴിതാ അതിൽ ഒരാളുടെ കാര്യം ഒഫീഷ്യലായിരിക്കുന്നു. എന്നാൽ വ്യത്യസ്തമായ ഒരു റോളിൽ കൂടിയാണ് അദ്ദേഹം എത്താൻ പോകുന്നത്. അത് ഈ ചിത്രത്തിന് ഏറ്റവും ഗുണകരമാകുന്ന കാര്യം കൂടിയാണ് എന്നതാണ് മറ്റൊരു കൗതുകരമായ കാര്യം. mohanlal ഇനെ പ്രധാന വേഷത്തിലാക്കി ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻ നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ പുതിയ അപ്ഡേറ്റ് പുറത്തു വന്നിരിക്കുകയാണ്. L365 എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രത്തിൽ ക്രിയേറ്റീവ് ഡയറക്ടറായി ജോയിൻ ചെയ്തിരിക്കുകയാണ് നടനും അസിസ്റ്റന്റ് ഡയറക്ടറുമായ ബിനു പപ്പു. ഇതേ പൊസിഷനിൽ തന്നെയായിരുന്നു ബിനു പപ്പു തുടരുമെന്ന ചിത്രത്തിലും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ആ ചിത്രത്തിന് ഉണ്ടായ ഗുണം നമുക്ക് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ. അതേ ബിനു പപ്പു തന്നെയാണ് ക്രിയേറ്റീവ് ഡയറക്ടറായി L365 എന്ന ചിത്രത്തിലും എത്തുന്നത്. തുടരുമെന്ന ചിത്രത്തിലെ എക്സ്പീരിയൻസ് L365 തുടരുകയാണ് ബിനു പപ്പു എന്ന് തന്നെ പറയാം. കൂടാതെ mohanlal ഇനൊപ്പം ബിനു പപ്പുവും അഭിനയിക്കുന്നു എന്നാണ് നേരത്തെ റിപ്പോർട്ടുകൾ വന്നത്. അതിനി എങ്ങനെയാണെന്നുള്ള കാര്യം അറിയേണ്ടതുണ്ട്. mohanlal ഇനെ നായകനാക്കി തരുൺമൂർത്തി സംവിധാനം ചെയ്ത തുടരുമിന്റെ കോ ഡയറക്ടറായിരുന്നു ബിനു പപ്പു. സിനിമയിൽ ബെന്നി എന്ന വേഷത്തിലും അദ്ദേഹം തിളങ്ങിയിരുന്നു. ബിനു പപ്പു ക്രിയേറ്റീവ് ഡയറക്ടറാകുന്ന L365 സംവിധാനം ചെയ്യുന്നത് ഓസ്റ്റിൻ ഡാൻ തോമസ് ആണ്. സിനിമയിൽ mohanlal പോലീസ് വേഷത്തിലെത്തുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. വിജയ് സൂപ്പറും പൗർണമിയും തല്ലുമാല എന്നീ സിനിമകളിൽ ചെറിയ വേഷങ്ങളിൽ തിളങ്ങിയ ഓസ്റ്റിൻ ഡാൻ ആദ്യ സംവിധാന സംരംഭം കൂടിയാണ് ഈ ചിത്രം. ഇഷ്ക് എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധ നേടിയ രതീഷ് രവിയാണ് L365ന്റെ തിരക്കഥ ഒരുക്കുന്നത്. മോഹസിൻ പെരാരി ഒരുക്കുന്ന തന്ത വൈബ്, തരുൺമൂർത്തിയുടെ ടോർപിഡോ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ആഷിഖ് ഉസ്മാന്റെ പ്രൊഡക്ഷൻ ഒരുക്കുന്ന സിനിമ കൂടിയാണിത്. മമിത ബൈജുവും സംഗീത് പ്രതാപും പ്രധാന വേഷത്തിലെത്തുന്ന റൊമാൻറ്റിക് കോമഡി ചിത്രവും ആഷിഖ് ഉസ്മാൻ നിർമ്മിക്കുന്നുണ്ട്. എമ്പുരാൻ, തുടരും, ഹൃദയപൂർവ്വം എന്നിങ്ങനെ ഈ വർഷത്തെ ഹിറ്റുകൾക്ക് ശേഷം mohanlal ഭാഗമാകുന്ന സിനിമയെക്കുറിച്ച് വലിയ പ്രതീക്ഷകളാണ് ആരാധകർക്ക്. പോലീസ് വേഷത്തിൽ lalettan വീണ്ടും സ്ക്രീനിൽ എത്തുന്നു എന്ന വാർത്തയും സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയാവുകയാണ്. ഇതാദ്യമായാണ് mohanlal ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ സിനിമയിൽ അഭിനയിക്കുന്നത്.